മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി സ്വർഗം ചായ്ച്ച് ഇറങ്ങി വന്ന നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹപൂർണമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്ത വിഷയം ചതഞ്ഞ ഓട ഒടിക്കാത്തവൻ എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിലെ പത്തൊൻപതാമത്തെ വാക്യം, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയില്ല, അവൻ ന്യായവിധി ജയത്തോളം നടത്തും. ഒരു ശബത്തിൽ യേശു തമ്പുരാൻ പള്ളിയിൽ വെച്ച് വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കുന്നതും അതിനുശേഷം ഉണ്ടാകുന്നതായ ചില സംഭവങ്ങളുമാണ് നാം ഈ വേദഭാഗത്ത് വായിച്ച് കേൾക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ആരാധനയും ആരാധനാലയവും ഏറ്റവും വിലപ്പെട്ടതാണ്. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്തതാണ് ആരാധനയുടെ അനുഭവം. അപ്രകാരം യേശു കർത്താവും ഒരു ശബത്ത് ദിവസം ആരാധനയ്ക്കായി അവരുടെ പള്ളിയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ആരാധന സമൂഹത്തിൻ്റെ കൂട്ടത്തിൽ വരണ്ട കൈയുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവനും ആ ആരാധന സമൂഹത്തിൻ്റെ ഭാഗം ആയിരുന്നു. യേശു തമ്പുരാനെ അറിയുമായിരുന്ന പരീശന്മാർ അവർ ഒരു കാര്യം ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ വരണ്ട കൈയുള്ള മനുഷ്യനെ ഈ ശബത്ത് നാളിൽ അവൻ സൗഖ്യമാക്കുമോ എന്നുള്ളതാണ് അവരുടെ വിഷയം. അങ്ങനെ ആ പള്ളിയിൽ യേശു തമ്പുരാൻ കരുണാമയനായവൻ കടന്നു വരികയും ഇപ്രകാരം വരണ്ട കൈയുള്ള ആരാധകനായി ദൈവത്തെ ആരാധിപ്പാനായി കടന്നു വന്ന ആ മനുഷ്യനോട് കരുണ കാണിക്കുകയും അവൻ്റെ ജീവിതത്തെ വിടുതൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ ജീവിതത്തിൻ്റെ പരാതന്ത്രത്തിൻ്റെ അനുഭവത്തിൽ നിന്ന്, അവൻ്റെ ചില പരിമിതികളുടെ അനുഭവങ്ങളിൽ നിന്ന് അവനെ ദൈവം വിടുവിച്ച് സൗഖ്യദായക അനുഭവത്തിലേക്ക് വഴി നടത്തുന്നുണ്ട്. ആ സംഭവം ഒരു ചെറിയ വാഗ്വാദത്തിലേക്ക് നയിക്കുകയാണ്. അവർ യേശുവിനോട് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുക. ചോദ്യം മറ്റൊന്നുമല്ല, ഇവനെ സൗഖ്യം ആക്കുന്നത് വിഹിതമാണോ എന്നാണ് അവനോട് ചോദിച്ചത്.
ആ പശ്ചാത്തലം കൃത്യമായി നമുക്കറിയാം. ഒരു ശബത്ത് ദിനമാണ്. ഒരു പ്രവൃത്തിയും ആരും ചെയ്യുവാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന ദിനമാണ്. ആ ദിനത്തിൽ ഇവനെ സൗഖ്യമാക്കുന്നത് വിഹിതമാണോ എന്നാണ് ചോദ്യം. എന്നാൽ യേശു തമ്പുരാൻ ഒരു മറുചോദ്യമാണ് അവരോട് ചോദിക്കുക. ആരാധനയിടം അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്നതിനുള്ള ഇടം, അത് ആചരണത്തിനുള്ള ഇടമാണോ അതോ വിടുതലിൻ്റെ ഇടമാണോ? പലപ്പോഴും നാം നമ്മുടെ ആരാധനാലയങ്ങൾ അത് വെറും നാല് ചുവരായി കാണാൻ ശ്രമിക്കുമ്പോൾ അതിനെ വ്യത്യസ്തമായി കാണുന്ന ദൈവം തമ്പുരാനെ നമുക്ക് ഇവിടെ ദർശിക്കുവാൻ കഴിയും. ആരാധനയ്ക്കുള്ള ഇടം അത് വിടുതലിൻ്റെ ഇടമാണ്. അത് ദൈവത്തിൻ്റെ കരുണയനുഭവിക്കുന്ന ഇടമാണ്. അത് നൊമ്പരങ്ങളെ തുടച്ചു കളയുന്ന ഇടമാണ്. അത് ബദ്ധന്മാരെ വിടുവിക്കുന്ന ഇടമാണ്. അങ്ങനെ ആരാധന ഇടം അവിടെ കടന്നു വരുന്ന ഓരോ വ്യക്തിയും അവിടം വിട്ടുപോകുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി, തെളിഞ്ഞ മനസ്സോടുകൂടി, ആശ്വാസം നിറയുന്ന മനസ്സോടുകൂടി മടങ്ങിപ്പോകുമ്പോഴാണ് ആരാധനയും ആരാധന ഇടവും അത് ദൈവകൃപ അനുഭവിക്കുന്ന മുഖാന്തരങ്ങളായി മാറുവാൻ തക്കവണ്ണം ഇടയായി തീരുക. ഇവിടെ പരീശന്മാർ ആരാധന ഇടത്തെ ചില ആചാരണങ്ങൾക്കുള്ള ഇടമായി മാത്രം ചുരുക്കുമ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, ആചരണത്തിനപ്പുറത്തായി ഇത് വിടുതലിൻ്റെ ഇടമാണ്, ഇത് രൂപാന്തരത്തിൻ്റെ ഇടമാണ്, ഇത് ദൈവ അനുഭവത്തിൻ്റെ ഇടം ആണ് എന്ന് വളരെ കൃത്യമായി യേശു തമ്പുരാൻ അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പ്രിയ ദൈവജനമേ, നമ്മുടെ ആരാധന ഇടങ്ങൾ അത് വിടുതലിൻ്റെ ഇടമായി രൂപാന്തരപ്പെടണം. നമ്മുടെ ആരാധന ഇടങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ സംഘർഷങ്ങൾ ദൂരീകരിക്കപ്പെടുന്ന ഇടമായി രൂപാന്തരപ്പെടണം. നമ്മുടെ ആരാധന ഇടങ്ങൾ നമ്മുടെ അരുമനാഥൻ എന്നോട് ഒപ്പം ഉണ്ട് എന്നുള്ള ഉറപ്പ് ലഭിക്കുന്ന ഇടമായി രൂപാന്തരപ്പെടുമ്പോഴാണ് ആരാധന അനുഭവവും ആരാധന ഇടവും നമുക്ക് ഏറെ വിശുദ്ധമായി അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അപ്രകാരം ഒരു രൂപാന്തരം ഇന്ന് നമ്മളിൽ ഉണ്ടാകേണ്ട കാലത്താണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. യേശു തമ്പുരാൻ അവിടെ ശബത്തിന് ഒരു പുതിയ നിർവചനം നൽകുവാൻ തക്കവണ്ണം ശ്രമിക്കുന്നുണ്ട്. ശബത്ത് ഒന്നും ചെയ്യാതിരിക്കുന്ന ദിനമല്ല, മറിച്ച് ശബത്ത് എന്ന് പറയുന്നത് അത് നന്മയുടെ ദിനമാണ്. ശബത്ത് എന്ന് പറയുന്നത് നന്മ അനുഭവിക്കാനും നന്മ പകരുവാനുള്ള ദിനമായി മാറുമ്പോഴാണ് ദൈവാനുഭവത്തിൻ്റെ അനുഭവത്തിൽ നമുക്ക് നിറയുവാൻ ഇടയായി തീരുക എന്ന് യേശു തമ്പുരാൻ വളരെ വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം യേശു ആ വരണ്ട കൈയുള്ള മനുഷ്യന് സൗഖ്യം നൽകുന്നുണ്ട്. പിന്നീട് യേശു തമ്പുരാൻ ആ ഇടം വിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് വാങ്ങിപ്പോവുകയാണ്, മാറിപ്പോവുകയാണ്. എന്നാൽ അവൻ എവിടെല്ലാം പോയുമോ അവിടെല്ലാം അവനെ ഒരു വലിയ ജനസമൂഹം പിന്തുടരുന്നുണ്ട്. അവൻ്റെ അടുത്തേക്ക് വന്ന എല്ലാ വ്യക്തികൾക്കും എല്ലാവർക്കും സൗഖ്യം ആർക്കാണോ ആവശ്യം അവരെയെല്ലാം വിടുതലിൻ്റെ അനുഭവത്തിലേക്ക് യേശു കർത്താവ് കൈപിടിച്ച് നടത്തുന്നത് നമുക്ക് ഈ ഭാഗത്ത് കാണാം. യേശു തമ്പുരാൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന, മനഃപൂർവമായി അവനെ അനുധാവനം ചെയ്യുന്ന, മനഃപൂർവമായി അവൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ ശ്രമിക്കുന്ന ഏതൊരുവനും വിടുതലിൻ്റെ അനുഭവം രുചിച്ചറിയുവാൻ സാധ്യമായി തീരും എന്ന് ഈ ഭാഗം നമ്മെ ഓർപ്പിക്കുകയാണ്. ഏറെ ജനത്തിരക്കിൽ അവനെ സ്പർശിച്ച ഒരു സ്ത്രീ അവളുടെ ശരീരത്തിൽ സൗഖ്യമനുഭവിച്ചുവെങ്കിൽ യേശുവിൻ്റെ അടുത്തേക്ക് യഥാർത്ഥമായി അവനെ അനുധാവനം ചെയ്ത് അവൻ്റെ അടുത്തേക്ക് നമുക്കും കടന്നു ചെല്ലുവാൻ സാധിക്കുന്നുവെങ്കിൽ സൗഖ്യവും ആശ്വാസവും ദൈവകൃപയും വിടുതലും അനുഭവിപ്പാൻ ഏതൊരു വ്യക്തിക്കും സാധ്യമായി തീരും എന്ന് വേദപുസ്തകം ക്രിസ്തു നമ്മെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ യേശുവിൻ്റെ അടുത്തേക്ക് വന്നവരെല്ലാം സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോകുന്നുണ്ട്. അവിടെയാണ്, അതിനുശേഷമാണ് യേശു കർത്താവ് യെശയ്യാ പ്രവാചകൻ അരുളി ചെയ്തതിനെ അവർ മുമ്പിലേക്ക് പകർന്നു കൊടുക്കുക. ചതഞ്ഞ ഓട ഒടിക്കാത്ത ഒരു ദൈവമുണ്ട്, പുകയുന്ന തീയെ കെടുത്തിക്കളയാത്ത ഒരു ദൈവമുണ്ട്. ബലഹീനമായതിനെ അധികം ബലഹീനമാക്കാതെ അതിനെ ചേർത്തു പിടിക്കുന്ന ഒരു ദൈവം തമ്പുരാൻ ഉണ്ട് എന്ന് വളരെ വ്യക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ വ്യഥകളിൽ എന്നോടൊപ്പം വേദന അനുഭവിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്ന് അറിയുന്നത് തന്നെ എത്ര വലിയ ആശ്വാസമാണ്. ഞാൻ ഭാരത്തിൽ അകപ്പെട്ടു പോകുമ്പോൾ, എന്നെ ഓർത്ത് ഭാരപ്പെടുന്ന ഒരു ദൈവം തമ്പുരാൻ ഉണ്ട് എന്നത് നമ്മെ എത്ര ശക്തീകരിക്കുന്ന അനുഭവമാണ്. ഞാൻ വീണുപോകാവുന്ന ഇടങ്ങളിൽ ഞാൻ നിലംപരിചാകാതെ എന്നെ കരങ്ങളിൽ വഹിപ്പാൻ തൻ്റെ കരം എങ്കിലേക്ക് നീട്ടുന്ന എന്നെ വീണ്ടെടുത്ത ദൈവം തമ്പുരാൻ ഉണ്ട് എന്ന തിരിച്ചറിവ് ഒരു എത്ര വലിയ ബലവും ആശ്വാസവുമാണ് നമുക്ക് നൽകിത്തരിക. യേശു തമ്പുരാൻ പറയുകയാണ്, ചതഞ്ഞ ഓട ഒടിക്കുകയില്ല, പുകയുന്ന തിരി ഒരു നാളും കെടുത്തിക്കളയാത്ത ഒരു ദൈവം തമ്പുരാൻ ഉണ്ട്. പ്രിയ ദൈവജനമേ, നമുക്ക് ആ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് യഥാർത്ഥമായി ഒന്ന് കടന്നു ചെല്ലാം. അവൻ്റെ സന്നിധിയിലേക്ക് യഥാർത്ഥ മനസ്സോടെ നമുക്കൊന്ന് കടന്നു ചെല്ലാം. നമ്മെ ആശ്വസിപ്പിക്കുന്നൊരു ദൈവം, നമ്മെ ശക്തീകരിക്കുന്നൊരു ദൈവം, നമ്മെ വീണ്ടെടുക്കുവാൻ വിടുവിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. ആ ദൈവം നമ്മോട് എന്നെന്നും കൂടെയുണ്ട്. ചതഞ്ഞ ഓട ഒടിക്കാത്തവൻ. ആമീൻ.